ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Faaz Bakes-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നതൊരു home made K F C ആണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കെ എഫ് സി വീട്ടിൽ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ കറക്റ്റ് ആ കെ എഫ് സിയുടെ ആ ഒരു ടേസ്റ്റൊന്നും ഞാൻ ഉറപ്പ് പറയുന്നില്ല, എങ്കിലും നമ്മുടേതായ ഒരു രീതിക്ക് നമുക്കൊരു കെ എഫ് സി വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ടര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കിനി നന്നായി കഴുകി വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കണം. അത്ര വലിയ പീസുകളൊന്നും ആക്കണില്ല, അത്യാവശ്യം ഒരു ചെറുതാക്കി എടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് നമുക്ക് വെന്ത് കിട്ടുള്ളൂ. വലിയ പീസാണെങ്കിൽ ഉൾഭാഗമൊക്കെ വേവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഈ ഒരു സൈസിലുള്ള പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലയൊക്കെ തേക്കാം. അപ്പോൾ നമുക്കൊരു ബൗളിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കൂട്ടിയിട്ടാൽ ചിക്കൻ നമ്മുടെ ഓട്സൊക്കെ പെട്ടെന്ന് ബ്രൗൺ കളർ ആവുകയും ചെയ്യും, ചിക്കൻ്റെ ഉൾഭാഗം വെന്തും കിട്ടില്ല. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം. കുറച്ച് ടൈം എടുക്കും ഇതൊന്ന് വെന്ത് കിട്ടാൻ, എന്നാലും കുഴപ്പമില്ല. കറക്റ്റ് വേവ് കിട്ടണമെങ്കിൽ ഫ്ലെയിം കുറച്ചിട്ടിട്ട് മൂടി വെച്ചിട്ട് വേവിക്കണം. തുറന്ന് വെച്ച് വേവിക്കുകയാണെങ്കിൽ ഉള്ളിലൊക്കെ ഒരു സോഫ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമുക്കിത് മൂടി വെച്ചിട്ട് ഫ്ലെയിം കുറച്ചിട്ടിട്ട് സാവധാനം വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് ടൈം എടുത്തിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഓട്സോ കളറ് മാറുകയും ചെയ്യും, ചിക്കൻ്റെ ഉൾഭാഗം വെന്ത് കിട്ടുകയില്ല. അപ്പോൾ അങ്ങനെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് ടൈം എടുത്താലും കുഴപ്പമില്ല, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇനിയും ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ അടിപൊളി home made K F C ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.